ഇന്നത്തെ ലഞ്ചിനായിട്ട് നല്ല ചൂട കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ചൂടയ്ക്ക് പല സ്ഥലത്തും പല പേരാണെന്ന് കേട്ടിട്ടുണ്ട്. natholi, കൊഴുവ, അങ്ങനെ എന്തൊക്കെയോ. എൻ്റെ വീടിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ ചൂടാന്നാണ് എപ്പോഴും പറയാറ്. ഇന്ന് ഞാൻ കത്രിക വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. സാധാരണ എപ്പോഴും കത്തിയാണ് യൂസ് ചെയ്യാറ്. പക്ഷെ ചൂടയ്ക്ക് കത്രിക നന്നായിട്ട് തോന്നി എനിക്ക്. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം ഫിഷ് ഫ്രൈക്കും അതുപോലെ ഫിഷ് കറിക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും പെരുംജീരകവും കൂടിയിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ഫിഷ് ഫ്രൈക്കുള്ള മസാല റെഡിയാക്കാനായിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, ഉപ്പും പിന്നെ നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഈ മസാല ഇതിൽ പിടിക്കാനായിട്ട് വെക്കാം. ഇനി നല്ല സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് തക്കാളി, സവോള, ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചെടുക്കേ വേണ്ടുള്ളൂ. ഇത് നേരത്തെ ആക്കി വെച്ച Fish fry ചെയ്തെടുക്കാനുള്ള എണ്ണയാണ്. അപ്പോൾ അത് നന്നായി ചൂടായി വരുമ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കറി റെഡിയാക്കുമ്പോഴേക്കും ഇതിവിടെ ഇരുന്ന് ആയിക്കോളും. ഇനി നമ്മുടെ സിമ്പിൾ മീൻ കറി ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നേരത്തെ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് വഴറ്റിയാൽ മതി. കൂടുതൽ വഴറ്റിപ്പോയാൽ മീൻകറിയുടെ ടേസ്റ്റ് മാറും. അപ്പോൾ രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. നല്ല എളുപ്പമാണ് ഈ മീൻകറി ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ സമയമില്ലാത്തപ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണിത്. കുറച്ച് ചൂടുവെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു ആദ്യം. അതിന് ശേഷമാണ് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം തിളയ്ക്കാനായിട്ട് വെക്കുക.
എന്നിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി തിളയ്ക്കുമ്പോഴിടേണ്ട ആവശ്യമുള്ളൂ, ചൂടായത് കാരണം പെട്ടെന്ന് തന്നെ വേവുമല്ലോ. ഇനി അത് അവിടെ കിടന്ന് തിളച്ചോളും. അപ്പോഴേക്കും നമ്മുടെ Fish fry ഇതേ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നല്ല സിമ്പിളായിട്ടുള്ളൊരു ഫിഷ് കറിയാണിത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണിതിന്.